മക്കൾ ഉപേക്ഷിച്ച വെള്ളച്ചി ഭായിയുടെ സംരക്ഷണം കാഞ്ഞങ്ങാടുള്ള അതിജീവനം ചാരിറ്റബിൾ ട്രസ്റ്റ് ഏറ്റെടുത്തു. മക്കൾ ഉപേക്ഷിച്ചതിനെ തുടർന്ന് ജനമൈത്രി പോലീസിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലാണ് ഇവരെ അതിജീവനം ചാരിറ്റബിൾ ട്രസ്റ്റിൽ പ്രവേശിപ്പിക്കുവാനുള്ള തീരുമാനമെടുത്തത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
മക്കളുണ്ടായിട്ടും സംരക്ഷിക്കാൻ ആരുമില്ലാതെ ഒറ്റയ്ക്ക് കഴിയേണ്ടി വന്ന പനത്തടി വാഴക്കോലിലെ തൊണ്ണൂറ് വയസ്സുകാരിയായ വെള്ളച്ചിബായിയുടെ ദുരിത ജീവിതം നേരിട്ട് പോയി മനസ്സിലാക്കിയ പനത്തടിയിലെ സാമൂഹ്യ പ്രവർത്തകൻ ഷിബു പാണത്തൂർ ഇവരുടെ കാര്യം ഹോസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി, രാജപുരം ജനമൈത്രി പോലീസ്, പട്ടികവർഗ വികസന വകുപ്പ് എന്നിവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ward member Sajinimol, tribal extension officer Saleem, taluk legal service authority paralegal volunteer Maheshwari, Rajapuram Janamaithri police, സാമൂഹ്യ പ്രവർത്തകൻ ഷിബു പാണത്തൂർ, ട്രൈബൽ പ്രൊമോട്ടർ ജയശ്രീ എന്നിവരുടെ നേതൃത്വത്തിൽ വെള്ളച്ചിയെ പൂടംകല്ലിലെ താലൂക്ക് ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കാഞ്ഞങ്ങാടുള്ള രതീഷ് കുണ്ടംകുഴിയുടെ അതിജീവനം ട്രസ്റ്റിൽ പ്രവേശിപ്പിച്ചത്.
കണ്ണുമില്ല, ചെവിയുമില്ല, ഒന്നുമില്ല.
കണ്ണും ചെവിയെല്ലാം പോയി.
ഒരു മനുഷ്യൻ മാത്രമുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് പനത്തടി വാഴക്കോലിലെ വെള്ളച്ചി അമ്മയെ അഞ്ച് മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട് അവിടുത്തെ ആ, പഞ്ചായത്ത് മെമ്പർ സജിനി മോളും അതുപോലെ പ്രൊമോട്ടർ ജയശ്രീയും അതുപോലെ പാരാ ലീഗൽ വളണ്ടിയർ മഹേശ്വരിയും ചേർന്നുകൊണ്ട് പൂടംകല്ല് ആശുപത്രിയിലെത്തിക്കുകയും അവരെ സംരക്ഷിക്കാൻ ആളില്ലാത്തപ്പോൾ അതിജീവനം ചാരിറ്റബിൾ ട്രസ്റ്റിനോട് ഈ അമ്മയെ സംരക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ആ അമ്മയെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. അഞ്ചു മക്കളുണ്ടായിട്ടും അവരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം ക്രൂരമായിട്ടാണ് മക്കൾ ഇതുപോലെ അമ്മമാരെ തെരുവിൽ ഉപേക്ഷിക്കുന്നത്. തെരുവിൽ ഉപേക്ഷിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ആ അമ്മയെ ഏറ്റെടുക്കാൻ ആരുമില്ലാത്ത സമയത്ത് അതിജീവനം ചാരിറ്റബിൾ ട്രസ്റ്റ് മുൻകൈ എടുത്തുകൊണ്ട് അവരെ സംര അവർക്ക് അവർക്ക് സംരക്ഷണം ഒരുക്കി കൊടുക്കുകയാണ്.
ഇവരുടെ അഞ്ചു മക്കളെയും രാജപുരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ജനമൈത്രി പോലീസിന്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തിയെങ്കിലും മക്കളാരും ഇവരെ ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കാഞ്ഞങ്ങാട് പുതിയ കണ്ടത്ത് പ്രവർത്തിക്കുന്ന അതിജീവനം ചാരിറ്റബിൾ ട്രസ്റ്റിൽ ഇവരെ പ്രവേശിപ്പിക്കുവാനുള്ള തീരുമാനമെടുത്തത്. News bureau, Kanhangad.